അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. ഒരുപാട് നാമങ്ങളെന്ന് പറഞ്ഞാൽ 1000-ലധികം നാമങ്ങളുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട 99 നാമങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട നാമമാണെന്ന് ഖുർആൻ തന്നെ നമ്മോട് പറയുന്നുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് ചില നാമങ്ങളുണ്ട്. ഫദ്ഉഹു, ആ നാമങ്ങൾ കൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. ബിഹ, ആ നാമങ്ങൾ കൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. അത് ഖുർആൻ തന്നെ വളരെ വ്യക്തമാക്കി പറയുകയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചൊല്ലി ദുആർന്നാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. അള്ളാഹുവിനോട് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് വലിയൊരു പ്രതിഫലം ലഭിക്കുന്ന പ്രാർത്ഥനയാണ് എന്ന് വ്യക്തം. സൂറത്തുൽ അറാഫിൽ ഈ വിഷയം പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ, ഏത് നാമങ്ങൾ എടുത്ത് ദ്വാരുന്നാലും ഉത്തരമുണ്ട്. അത് അള്ളാഹു എന്നുള്ള ഇസ്മാകട്ടെ, റഹ്മാൻ എന്നുള്ള ഇസ്മാകട്ടെ, റഹീം എന്നുള്ളൊരു ഇസ്മാകട്ടെ, ഇങ്ങനെ തുടങ്ങി 99 പ്രധാനപ്പെട്ട നാമങ്ങളുണ്ട്. ഈ 99 നാമങ്ങളൊന്നല്ല അള്ളാഹുവിനുള്ളത്, 1000-ലധികം നാമങ്ങളുണ്ട്. പക്ഷെ 99 നാമങ്ങൾ പ്രത്യേകമായിട്ടുള്ള ബറക്കത്തുള്ള പ്രത്യേകം പരാമർശിക്കപ്പെടുന്ന നാമങ്ങളാണ്. നമുക്കൊക്കെ ചൊല്ലാൻ വളരെ ലളിതമായി കഴിയുന്ന ഒരു നാമങ്ങളാണ് 99 നാമങ്ങൾ. സാധാരണ അസ്മാഉൽ ഹുസ്ന ചൊല്ലുക എന്ന് പറഞ്ഞാൽ ആ 99 നാമമാണ് നാം ചൊല്ലാറുള്ളത്. അങ്ങനെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തി ദുആ ചെയ്താൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം സ്ക്രീനിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ നാമങ്ങൾ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ, ആരെങ്കിലും ആ നാമങ്ങൾ മുറുകെ പിടിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥിരമായി ചൊല്ലിയാൽ അല്ലെങ്കിൽ ഹിഫ്ള് ചെയ്താൽ അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു. ദഖലൽ ജന്ന വമൻ ഹഫിളഹ ദഖലൽ ജന്ന. അള്ളാഹുവിൻ്റെ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന 99 നാമങ്ങൾ ആരെങ്കിലും മനപ്പാഠമാക്കിയാൽ ദഖലൽ ജന്ന എന്നതിൻ്റെ ഉദ്ദേശം അത് ചൊല്ലിയത് കൊണ്ട് മാത്രം സ്വർഗത്തിൽ കടക്കുമെന്നല്ല, സ്വർഗത്തിൽ കടക്കാനുള്ളൊരു നിമിത്തമായി ഇത് പരിഗണിക്കുമെന്നാണ്. വമൻ അഹ്സാഹാ ദഖലൽ ജന്ന, അങ്ങനെയൊക്കെ വ്യത്യസ്തമായ ഹദീസിൽ കാണാം. ഈ അള്ളാഹുവിൻ്റെ നാമങ്ങൾ വെച്ച് ദുആ ചെയ്താൽ അത് വലിയൊരു പ്രതിഫലമാണ്. അള്ളാഹ്, റഹ്മാനു, റഹീമു ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിൻ്റെ ഏത് നാമങ്ങൾ വെച്ച് ദുആ ഇരുന്നാലും ഉത്തരം ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. ഖുർആൻ തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് വളരെ വ്യക്തമാക്കി പറഞ്ഞതിനാൽ യാതൊരു സംശയവുമില്ലാതെ നമുക്ക് അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കാം.
ഏത് നാമമാകട്ടെ, ഏത് നാമത്തിനാണ് ശ്രേഷ്ഠത എന്നുള്ളതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും ഏത് നാമമാകട്ടെ, ഏത് നാമം ഉച്ചരിച്ച് ദ്വാരുന്നാലും അള്ളാഹുവിൻ്റെ നാമമായതിനാൽ അത് പ്രത്യേകമായുള്ളൊരു പരിഗണനയുണ്ടാകും, പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.